ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ കേട്ടോ. എല്ലാവരും വിഷുവിൻ്റെ സദ്യ ഉണ്ടാക്കുന്ന തിരക്കുകളിലായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ രാവിലെ വിഷുവായിട്ട് ഇതാ നല്ല ദോശ നെയ്യൊക്കെ തേച്ച് ചുട്ടെടുത്ത് ചമ്മന്തിയായിട്ട് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ വിഷു എന്ന് പറയുമ്പോൾ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന്, എൻ്റെ ഉമ്മച്ചിമ്മ മരിച്ചിട്ട് ഇന്ന് 8 വർഷം ആവുകയാണ് കേട്ടോ. അപ്പോൾ 8 വർഷം മുമ്പ് ഉമ്മച്ചിമ്മ മരിക്കുമ്പോൾ ദുഃഖവെള്ളിയും വിഷുവും കൂടെ ഒരുമിച്ച് വരുന്ന ദിവസമായിരുന്നേ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അങ്ങനെ പിന്നെ രാവിലെ നല്ല ദോശയൊക്കെ ചുട്ട് തിന്നതിന് ശേഷം ആദിലാണെങ്കിൽ പോയി കുറേ പച്ചക്കറി ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഒരു ചെറിയ തട്ടിക്കൂട്ട് സദ്യ, അതായത് എല്ലാമില്ല. പരിപ്പെടുത്ത് അടുപ്പിലോട്ട് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞതും പരിപ്പെല്ലാം കൂടെ പൊങ്ങിക്കളഞ്ഞു കേട്ടോ. ഇനി ഈ ഗ്യാസ് സ്റ്റവ് എല്ലാം തുടച്ച് വൃത്തിയാക്കിയാലല്ലേ അടുത്തതെല്ലാം സെറ്റാക്കാൻ പറ്റും. അങ്ങനെ സാമ്പാറും പരിപ്പ് റെഡിയാക്കി, അവിയലും അടുപ്പത്തോട്ടാക്കി, കിച്ചടി അടുപ്പത്തോട്ടാക്കി കേട്ടോ. അത് കിച്ചടിയാണോ പച്ചടിയാണോ എന്ന് അറിഞ്ഞൂടാ, നമ്മുടെ വെള്ളരിക്ക ഇട്ടുള്ളൊരു സംഭവമില്ലേ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി കടുതാളിച്ചൊഴിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ബാക്കിയുള്ള പരിപാടികൾ ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ആദിൽ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ എനിക്ക് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് നമ്മുടെ അമരപ്പയർ തോരൻ വെക്കാനായിട്ട് ഇന്ന് അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് കുഞ്ഞു ഉരുളക്കിഴങ്ങ് കിടന്ന്, എനിക്ക് ഉരുളക്കിഴങ്ങ് മസാല കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇല വെട്ടാനായിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആദിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് കൊച്ചു വാഴയിൽ നിന്നൊരു ഇല വെട്ടിയെടുത്തു. അപ്പോഴത്തേക്ക് അവന് വഴക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ അവൻ വെളിയിൽ പോയി രണ്ട് ഇല കൂടെ വെട്ടിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞ് കിച്ചണെല്ലാം ഒതുക്കി പറക്കി വെച്ചപ്പോഴത്തേക്ക് എൻ്റെ അമ്മുക്കുട്ടിയാണെങ്കിൽ സ്ലാബിൽ കയറാനുള്ള തൂങ്ങൽ പരിപാടിയിലോട്ടാണ്. അതെല്ലാം കഴിഞ്ഞ് അവൻ എനിക്കൊരു ഉമ്മൊക്കെ തന്നപ്പോഴത്തേക്കും ചെറിയൊരു മഴക്കോളുണ്ടായിരുന്നു. മഴ പെയ്യില്ല എന്ന വിശ്വാസത്തോട് കൂടി തന്നെ ഞാനാണെങ്കിൽ തൂത്തെല്ലാം വാരി തുടച്ചെല്ലാം ഇട്ടു. അതിനുശേഷം നമ്മൾ വിചാരിച്ചു എന്തായിരുന്നാലും ഇന്ന് ഉമ്മച്ചിമാരുടെ ആണ്ട് നേർച്ച ചെയ്തുകൊണ്ട് ഒരു യാസീനോദൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ പാലട പ്രഥമൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പാലും അതിൻ്റെ സാധനങ്ങളും ഒക്കെ വാങ്ങി പാലൊക്കെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ പാൽപ്പായസം ഉണ്ടാക്കുമ്പോഴത്തേക്ക് പേടിയാണേ. നമ്മൾ താഴെ വെച്ചിട്ട് ഒരു പ്രാവശ്യം പാൽപ്പായസം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് പാല് പിരിന്നു പോയി, നമ്മൾ ആ സേമിയയുടെ മിക്സ് എടുത്ത് തട്ടിയപ്പോഴത്തേക്ക്. അതുകൊണ്ട് എനിക്കാകെ ഒരു പേടിയായിരുന്നു. പിന്നെ ഞാൻ പാലൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സേമിയയുടെ മിക്സൊക്കെ എടുത്ത്, സേമിയല്ലല്ലോ പാലടയുടെ മിക്സൊക്കെ എടുത്ത് അതിലോട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനും ഏതിനും ആദിൽ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം അവൻ വീട്ടിൽ നിൽക്കുന്ന സമയമാകുമ്പോൾ അവൻ ഇതൊക്കെയാണ് ഒരു രസം. അങ്ങനെ ദാ നെയ്യൊക്കെ ഒഴിച്ചു, നല്ലവണ്ണം തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ലവണ്ണം ഇളക്കി ഇളക്കി പായസം എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓതി കഴിഞ്ഞതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം ഞാനാണെങ്കിൽ സദ്യയല്ല 5-6 ഐറ്റം കറികളേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ പായൊക്കെ ഇട്ട് അവിടെ അങ്ങ് വെച്ചു, ഇലയെല്ലാം വിരിച്ചു. പിന്നെ ഇക്ക ഇന്ന് ജോലിക്ക് പോയിട്ട് നേരത്തെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്കും കൊടുത്തു ചോറ്. ഒത്തിരി പേരുണ്ടെങ്കിൽ ദാ ഇതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കി വിളമ്പാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കളൊക്കെ താഴെ അവർ സദ്യ ഉണ്ടാക്കിയതുകൊണ്ട് അവിടെ നിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ പിന്നെ നമ്മളെന്താ നല്ല പരിപ്പൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് പരിപ്പും പപ്പടവും കൂടെ കുഴച്ച് സദ്യ കഴിക്കാൻ പോകണം. അപ്പോൾ എനിക്ക് തൈര് മുളകുണ്ടായിരുന്നേ, അത് വറുക്കാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ.
കറികളെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു കുറവ് തോന്നിയതുപോലെ നോക്കിയപ്പോൾ എൻ്റെ വെള്ളരിക്ക കിച്ചടി വെച്ചിട്ടില്ല. പിന്നെ ഞാനത് വെച്ച് തൈര് കറിയായിട്ട് ആകെ അതാണ് ഇന്നുണ്ടാക്കിയത്. അങ്ങനെ ആ കറിയും കൂട്ടി ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് പരിപ്പും അതും പപ്പടമൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട്. ഞാൻ എൻ്റെ അതിനും കൂടെ കാര്യം പറഞ്ഞിരുന്ന് കഴിച്ച് കഴിച്ച് ഞാൻ എൻ്റെ ഇലയെല്ലാം തുടച്ച് പഠിച്ച് നക്കിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും കഴിച്ച് കഴിച്ചപ്പോഴത്തേക്കും പായസം വന്നിട്ടുണ്ട്. നമ്മുടെ നല്ല അടിപൊളി പാലട പായസം. അങ്ങനെ പാലട പായസവും കുടിച്ചു. അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. അപ്പോൾ ബൈ ബൈ.